ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyayയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ വീട്ടിൽ ഒരു 10 ഐറ്റം മുളകുണ്ട് കേട്ടോ. ബജ്ജി മുളക്, ക്യാപ്സിക്കം മുളക്, അങ്ങാടി മുളക്, ഈ വലിയ മുളക്, ഉണ്ടമുളക്, ചീരമുളക്, വയലറ്റും പച്ചയും വെള്ളയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് മുളകുകളുണ്ട്. എല്ലാം കൂടെ കാണിച്ച പോലത്തെ വീഡിയോ ലെങ്താവും. നിങ്ങൾക്ക് ഞാനൊരു 10 ചട്ടി പരിചയപ്പെടുത്തി കാണിച്ചു തരുന്നുണ്ട്. അത്രയും മുളകാട്ടോ നമുക്ക് കായ്ക്കണത്. നമ്മൾ ഒരു ഉറുപ്പ്യ ചിലവാക്കിയിട്ടുള്ള ഒരു വളം ഇതുവരെ ഇതിന് ചെയ്തിട്ടില്ല. അടിവളമായിട്ട് നമ്മളെ വീട്ടിൽ കോഴി വളർത്തുന്നുണ്ട്. അപ്പോൾ കോഴിവളമാണ് അടിവളമായിട്ട് ഫസ്റ്റ് മുളകും തൈ വെച്ചേക്കുമ്പോൾ ചെയ്യൽ. ഈ കാണുന്ന മുളകൊക്കെ എനിക്ക് തൈകൾ കിട്ടിയത് കൃഷിഭവൻ നിന്നാട്ടോ. അത്രയും തൈകളുണ്ട് കേട്ടോ. മുളക് വെച്ചാൽ നമുക്കൊരു ദിവസം എനിക്ക് 4 5 മുളക് ചിലവുള്ളൂ. അത് ഞാൻ ദിവസം ഇറങ്ങി ഇങ്ങനെ പറിക്കലാട്ടോ. അല്ലാതെ നമ്മൾ കടയിൽ നിന്ന് ഇതുവരെ മുളക് വാങ്ങിയിട്ടില്ല. അത്രയും മുളക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യും. അത്രയും മുളകുണ്ട്. അത്രയും ഞാൻ നമ്മൾ വേണ്ടപ്പെട്ടവർ വീട്ടിൽ വരികയാണെങ്കിലും ചെടി കാണാൻ വരുന്നവർക്കും ഒക്കെ ഞാൻ മുളക് കൊടുക്കും. മുളകും ചീരയൊക്കെ ആയിട്ട്. ഇത് കുക്കുമ്പറ കേട്ടോ. ഇത് ഞാൻ കടയിൽ നിന്ന് വിത്ത് വാങ്ങിയിട്ട് പാവിയതാണ്. നിറയെ പൂത്തുക്കണ്, കായ വരണുള്ളൂ കേട്ടോ. അതുപോലെ വയലറ്റ് പയർ, അതേപോലെ ഇതൊക്കെ കണ്ടില്ല, ഇതൊക്കെ ഓരോരോ മുളകും തയ്യാളാണ്. അത്രയും വലുപ്പമുള്ള മുളകുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വഴുതനങ്ങയാണ്. ഇതും കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാട്ടോ. അപ്പോൾ ഇതിനൊക്കെ ചെയ്യണ ഒരു വളമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒറ്റ വളം മാത്രമാണ് ഞാൻ. അത് ഞാൻ നമ്മളെ കയ്യിൽ ദിവസം ഉണ്ടെങ്കിൽ ദിവസം ചെയ്ത് കൊടുക്കും. അതല്ലെങ്കിൽ നമ്മൾ കയ്യിലെപ്പോഴാണ് അത് കിട്ടുക, അതായത് ഇറച്ചും മീനും വാങ്ങിക്കുമ്പോൾ അത് കഴുകണ വെള്ളത്തിനെ പറ്റിയിട്ട് ഞാൻ പറയുന്നത് കേട്ടോ. അതാ വഴുതനങ്ങ, പല ഐറ്റം വഴുതനങ്ങ ഉണ്ട് കേട്ടോ. ഒന്നപ്പോൾ കാണിച്ചു തന്നുള്ളൂ. ഇത് ഞാൻ ചെമ്മീൻ കഴുകിയ വെള്ളത്തിൽ ഫ്രൂട്ട്സിൻ്റെ തൊലികളും നേന്ത്രപ്പഴത്തിൻ്റെ തൊലി ഇട്ട് വെച്ചതാട്ടോ. അതായത് ഇന്നലത്തെ മീനിൻ്റെ വെള്ളമാണ്, തലേ ദിവസത്തെ മീനിൻ്റെ വെള്ളം കൂടി ഞാനത് മൂടി വെക്കും. അത് ഇതിനൊരു പാത്രം, ഒരു ബക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു പെയിൻറ്റ് ബക്കറ്റാണ്, അതിനത്രക്ക് വെള്ളം ചേർക്കും. എന്നിട്ട് അതാണ് ഈ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.